എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ആത്മസുഹൃത്ത് രതീഷ് അമ്പാട്ട്, ജോജോ, രഞ്ജിത്ത്, ഇവരുടെ മൂന്ന് പേരുടെയും ആദ്യ നിർമ്മാണ സംരംഭം എന്ന നിലയിലും ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഷാഹിയുടെ രണ്ടാമത്തെ സംവിധാന സംരംഭം എന്ന നിലയിലും നിങ്ങളെല്ലാവരെയും പോലെ ഞാനും ഉറ്റുനോക്കുന്നൊരു സിനിമയാണിത്. പിന്നെ ഇരട്ടി മധുരമായി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട റോഷൻ മാത്യു, ദിലീഷ്, ഇവർ വരുമ്പോൾ അത് ഡബിൾ വാമി എന്ന് വേണമെങ്കിൽ പറയാം. ഈ പോലീസ് കോപ്പ് മൂവി ജോണർ എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ളൊരു ജോണറാണ്. അതിലൊരുപാട് വളരെ വളരെ ഇൻവാല്യൂബിൾ ആയിട്ടുള്ള സംഭാവന നൽകിയിട്ടുള്ള ആളാണ് ഷാഹി. അദ്ദേഹത്തിൻ്റെ ഈ സിനിമയും വളരെയധികം ശ്രദ്ധിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഞാനും I am also looking forward to it. Thank you.
Thank you, thank you.
നമസ്കാരം. ഒത്തിരി സന്തോഷം റോന്തിൻ്റെ ട്രെയിലർ ലോഞ്ചിന് എത്താൻ സാധിച്ചത്. All the very best for the team. Trailer തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഇനി ടീസർ അതിലും ഗംഭീരമായിരിക്കും, പടം അതിലും ഗംഭീരമായിരിക്കും. അപ്പോൾ all the very best and thank you so much for inviting me രഞ്ജിത്തേട്ടാ. Thank you.
നന്ദി ananya. അടുത്തായി സണ്ണി വെയിൻ രണ്ട് വാക്ക് സംസാരിക്കാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. പനിയാണ്. എന്താ നല്ലൊരു രസമുള്ളൊരു ട്രെയിലറായിരുന്നു. ഒരു ട്രെയിലർ ലോഞ്ചിൻ്റെ കൂടെ ഒരു പുതിയൊരു പ്രൊഡക്ഷൻ ഹൗസും കൂടെ ലോഞ്ചാവുന്നു, ഫെസ്റ്റിവൽ സിനിമാസ്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരു പുതിയ പ്രൊഡക്ഷൻ ഹൗസ് നമ്മൾ മലയാളം ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമ്പോൾ ഒരുപാട് നല്ല സിനിമകൾ ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയും അതിൻ്റെ കൂടെ നമുക്കുണ്ടാകുന്നു. അപ്പം രതീഷ് ഭട്ട് എൻ്റെ his friends എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Thank you so much.
Thank you, Trees. Thank you. And once again, all the very best to Festival Cinemas. ബഹുമാനരെ, ചിത്രത്തിന്റെ സംവിധായകനെ കുറിച്ച് പ്രത്യേകം സിനിമകളിൽ പോലീസിലേക്ക് സ്വാഗതം ചെയ്യാം, ക്ഷണിക്കാം.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല ആക്ച്വലി. കാരണം പോലീസിൻ്റെ ജീവിതത്തിനിടയിൽ നിന്ന് കഥ എഴുതാൻ അല്ലെ സിനിമ ഇഷ്ടപ്പെട്ട് ഇവിടെ വന്നു, ഇപ്പോൾ ഒരു അഞ്ചാമത്തെ സിനിമ ചെയ്യാൻ പറ്റി, അതിൽ ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണ്. പിന്നെ ഈ സിനിമയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇതേ കണക്ക് തന്നെ ഒരു ട്രെയിലറിന് ലോഞ്ചിന്, ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ട്രെയിലർ ലോഞ്ചിന് ഞാൻ പറഞ്ഞൊരു വാചകമാണ്, ഈ സിനിമ ഏറ്റവും ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന ചാക്കോച്ചൻ്റെ പെർഫോമൻസ് കൊണ്ടായിരിക്കുമെന്ന് ഞാൻ അവിടെ വെച്ച് പറഞ്ഞിരുന്നു. അതേ കണക്ക് തന്നെ ഇവിടെ എനിക്ക് ഏറ്റവും ആത്മവിശ്വാസം ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത് റോഷൻ മാത്യു, പോത്തേട്ടൻ ഇവരുടെ പെർഫോമൻസ് തന്നെയായിരിക്കും ഈ സിനിമയുടെ ഹൈ.
നിങ്ങൾക്കെല്ലാവർക്കും കണക്റ്റ് ആവുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. ഇവരോടൊപ്പം ട്രാവൽ ചെയ്യാൻ പറ്റും.
സാറിൻ്റെ ഇൻ്റർവ്യൂസിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സാറിൻ്റെ ആ ഒരു പോലീസ് കാലഘട്ടത്തെ അനുഭവങ്ങളായിട്ട് വളരെയധികം കണക്ട് ചെയ്യുന്നൊരു സിനിമയാണ് ronth എന്നൊക്കെ. അപ്പോൾ ഈ ചിത്രത്തിൽ തീർച്ചയായും രണ്ട് പ്രധാന